അങ്ങനെ ഞങ്ങൾ ഇന്നലെ രാത്രി പാങ്ങോങ്ങിൽ തന്നെ കിടന്നായിരുന്നു. രാത്രി വന്നപ്പോൾ ഒന്നും കാണാൻ മേല പാങ്ങോങ്. ഞങ്ങൾ ആ തൊട്ട് മുകളിൽ തന്നെ വണ്ടിയെ തന്നെ കിടന്നത്. നല്ല തണുപ്പായിരുന്നു. അത് ഭയങ്കര -4 5 ഒക്കെ ആയിരുന്നു. കൂടുതൽ തണുപ്പായിരുന്നു.
എന്നിട്ട് നോക്കി, എന്നിട്ട് നോക്കി എത്ര ഉണ്ടെന്ന്.
നെറ്റില്ല. അപ്പം ഞങ്ങൾ രാവിലെ 6 മണിയായി പയ്യെ പാങ്ങോങ്ങിലേക്ക് ഇറങ്ങുക, താഴേക്ക് ഇറങ്ങുക. പാങ്ങോങ്ങിൽ സൂര്യൻ ഉദിച്ചു വരുന്നേ ഉള്ളൂ. ഇതുവരെ സൂര്യൻ എത്തിയിട്ടില്ല, വെട്ടം വീണിട്ടേ ഉള്ളൂ. അപ്പം പാങ്ങോങ്ങിൽ നിന്ന് തന്നെ ഇന്ന് സൂര്യോദയം കാണാം. ആഗ്രഹമുണ്ട്. അപ്പോൾ രാവിലെ ഞങ്ങൾ പാങ്ങോങ്ങിൽ എത്തി. ഇവിടെ ഒരു മനുഷ്യരില്ല കേട്ടോ. സീസണും കഴിഞ്ഞാന്നായിരിക്കും, ആരുമില്ല. ഇപ്പം രാവിലെ എല്ലാം വിജനമായിട്ട് കിടക്കുക. സൂര്യൻ ഉദിച്ച് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ സമയത്താണ് ഞങ്ങൾ കറക്റ്റ് ഇവിടെ എത്തിയത്. ഇവിടെ ഒന്നും ആരുമില്ല. ഈ മുകളിലാണ് കുറേ ക്യാമ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഞങ്ങളതിൻ്റെ ഏറ്റവും മുകളിലാണ് പോയി കിടന്ന് ക്യാമ്പുകളിൽ. നമ്മളിനി ഈ കാണാൻ പോകുന്ന പാങ്ങോങ് ലേക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകതകൾ, ഇത് 4350 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്നും. അതുപോലെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ഇത് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള സോൾട്ട് വാട്ടർ ലേക്ക്, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള സോൾട്ട് വാട്ടർ ലേക്കാണ് നമ്മുടെ ഈ പാങ്ങോങ് ലേക്ക്. കൂടാതെ ഇത് 160 കിലോമീറ്ററോളം നീളത്തിലാണ് ഇത് വ്യാപിച്ച് കിടക്കുന്നത്. 160 കിലോമീറ്റർ നീളത്തിൽ. ഇതിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഇന്ത്യയുടെ ഭാഗത്താണ്, ബാക്കി മൂന്നിൽ രണ്ട് ഭാഗം ചൈനയുടെ ഭാഗത്തും. അങ്ങനെയാണ് ഇതിൻ്റെ കസ്റ്റോഡിയൻ വരുന്നത്. സൂര്യൻ ഉദിച്ചിട്ടില്ല, നമുക്ക് ഉദിച്ച് വരുന്നുണ്ട്, പയ്യെ ഉദിക്കുന്നു തോന്നുന്നു. അപ്പോൾ അങ്ങോട്ട് നടക്കുക. ഇവിടെയാണ് ഓരോ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആളുകൾക്ക് വരുമ്പോൾ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സാധനങ്ങളെ. ഇതുണ്ട് ഇവിടെ ചെറിയ ചെടിയാണ്, ചെറിയ ചെറിയ പൂവും നൈസ് സാധനം. ഈ പാങ്ങോങ്ങിലേക്ക് കൂടുതലും ഫേമസ് ആയത് നമ്മുടെ 3 Idiots എന്ന് പറയുന്ന സിനിമയുണ്ടല്ലോ, അത് വന്ന ശേഷമാണ് ഇത് ഫേമസ് ആയത്. ആ 3 Idiotsലെ ക്ലൈമാക്സ് സീനൊക്കെ ഈ സ്ഥലത്താണ്. അപ്പോൾ 3 Idiotsുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ജബ് തക് ഹേ ജാൻ എന്ന് പറഞ്ഞ സിനിമയുണ്ടല്ലോ, അതിനകത്ത് ഒരു സീനൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ബുള്ളറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. 3 Idiotsലെ ഇരിക്കുന്ന കുണ്ടി പോലത്തെ സീറ്റ് വെച്ചിട്ടുണ്ട്, സ്കൂട്ടർ വെച്ചിട്ടുണ്ട്, ഇതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ജബ് തക് ഹേ ജാൻ്റെ. പക്ഷെ ഇതിനൊക്കെ കയറി ഇരിക്കുന്നതിനും കാര്യങ്ങൾക്കും പൈസയൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ ഒന്നും ആരും കാണുന്നില്ല. ഇപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും കൊടുക്കണ്ട. അതിൽ ഓടി വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ഓടി വരാൻ എഴുന്നേറ്റ് പോലും കാണത്തില്ല ആരും. അപ്പോൾ ആ സൂര്യൻ ദാ ഉദിച്ചു വരുന്നു. സൂര്യോദയം, പാങ്ങോങ് ലേക്കിലെ സൂര്യോദയം.
വേഗം വരാൻ.
ആ പടത്തിൽ പിടിച്ചേക്കുന്നുണ്ടോ?
അപ്പൊ ആ നാറി അവിടെ നിൽക്കുക. വാ ചെറുക്കാ. ഓടി വരാൻ. അതിനെ സമയമില്ല.
എന്നാ സമയം? ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് പോലും ഇല്ല. എവിടെയാ ആ കുണ്ടി, മേറാ കുണ്ടി എവിടെയായിരുന്നു നോക്കട്ടെ.
അവിടെ നിന്ന്
കൈ വെക്കണല്ലേ?
വെയിറ്റ്. അതാ സൂര്യൻ ഉദിച്ചു വരുന്നു. അപ്പം നമ്മൾ പാങ്ങോങ്ങിലെ സൂര്യോദയം ഇപ്പം ആസ്വദിക്കുകയാണ്. ഞാൻ ഇതാണ് പാങ്ങോങ്, പാങ്ങോങ് ലേക്ക്.
ഓ, ഇതിനെ സമ്മതിച്ച് ഞാൻ കേട്ടോ.
ഈ പാങ്കോങ് ലേക്കിലെ തണുപ്പ് നമുക്കൊന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ശരിക്കും കാണിച്ചു തരാം. ലേക്കിനെ തൊട്ടിപ്പുറം തന്നെ കുറച്ച് വെള്ളം കെട്ടി കിടപ്പുണ്ട്. ആ വെള്ളത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ഇത് കണ്ടോ, ഇത് കട്ടയാ.
ദേ ഇങ്ങോട്ട്.
ഇപ്പം മുകൾഭാഗം കട്ടയായിട്ട് കിടക്കുക.
അരയെന്ന പൂവേ.
പാങ്കോങ് ലേക്ക് ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സോൾട്ട് വാട്ടർ ലേക്ക്. ഏകദേശം 4350 മീറ്ററാണ് ഇതിൻ്റെ ഉയരം വരുന്നത്. അതുപോലെ തന്നെ ഇത് 160 കിലോമീറ്റർ നീളത്തിലാണ് വ്യാപിച്ച് കിടക്കുന്നത്. ഇതിൻ്റെ മൂന്നിലൊരു ഭാഗം ഇന്ത്യയുടെ ഭാഗത്തും മൂന്നിൽ രണ്ട് ഭാഗം ചൈനയുടെ ഭാഗത്തും. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളർ മാറും. ബ്ലൂ, ഗ്രീൻ, റെഡ് എന്നീ കളറുകളിലേക്ക് ഈ ലേക്ക് മാറിക്കൊണ്ടിരിക്കും സൂര്യപ്രകാശം അടിക്കുന്നതനുസരിച്ച്. അതാണ് ഇതിൻ്റെ വലിയൊരു പ്രത്യേകത. അത് നമുക്ക് ലേക്ക് ഇവിടെ കാണാം. ഇവിടെ 3 ഇഡിയറ്റ്സിലെ സംവിധാനങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പൈസ കൊടുത്തിരിക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഒന്നും ആരും ഇല്ല. സീസണൊക്കെ കഴിഞ്ഞാറായിരിക്കാം, ആരെയും കാണുന്നില്ല. വരാൻ സമയമാവുന്നുള്ളൂ. ഇതേ ലേക്കിൽ പക്ഷികളുണ്ട്. ആ ലേക്കിൽ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് ഇവിടുത്തെ വെള്ളത്തിൻ്റെ കാര്യമാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. അതുപോലെ ഇവിടുത്തെ വേസ്റ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര ശക്തമായ തീരുമാനമാണ് ഇവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തിരിക്കുന്നത്. ഒരു തരി വേസ്റ്റ് പോലും ഈ മേഖലയിലേക്ക് എത്തിക്കത്തില്ല. കാരണം ഇതിനകത്ത് വേസ്റ്റ് എന്ന് പറഞ്ഞ സാധനമില്ല. സീറോ വേസ്റ്റാണ് ഇവിടുത്തെ പാങ്കോങ് ലേക്കിൻ്റെ പ്രത്യേകത. അതുപോലെ 2 വർഷം മുമ്പ് പാങ്കോങ് ലേക്ക് വളരെ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നായിരുന്നു. കാരണം ഇന്ത്യ ചൈന ബന്ധത്തിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ഇന്ത്യയുടെ ചൈനയുടെ അതിർത്തിയൊക്കെ വരുന്നത് നമ്മുടെ ഈ പാങ്കോങ് ലേക്കിൻ്റെ ആ ഭാഗത്തായിട്ടാണ്. ആ ഭാഗത്താണ് ഇന്ത്യ ചൈന അതിർത്തി വരുന്നത്. ഈ അതിർത്തി ആണെങ്കിൽ പോലും നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ മോഡൽ വലിയ രീതിയിലുള്ള ഒരു അതിർത്തിയല്ല. ശരിക്കും കല്ലൊക്കെ വെച്ച രീതിയിലാണ് നമ്മൾ ടി വിയിലും വാർത്തകളിലൊക്കെ കണ്ടിട്ടുള്ളത്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും കമ്പൗണ്ട് കുത്തുമൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ആ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ പാങ്കോങ് ലേക്കിൽ വീണ് കുറേ നമ്മുടെ സൈനികരൊക്കെ മരിച്ചു പോവുകയൊക്കെ ചെയ്തിരുന്നു. കാരണം ഈ ഫ്രീസായിട്ടുള്ള മഞ്ഞ് സമയമൊക്കെ ആ സമയത്തായിരുന്നു. വെള്ളത്തിൽ വീണ് കുറേ നമ്മുടെ സൈനികർ മരിച്ചുപോയി. അന്ന് ഈ ഇങ്ങോട്ടുള്ള വരവും കാര്യങ്ങളൊക്കെ ടൂറിസം എല്ലാം കുറേ നാൾ നിർത്തി വെച്ചിരുന്ന വീണ്ടും ഇപ്പം തുടങ്ങിയിട്ടുള്ളതാണ്. പാങ്കോങ്ങിലേക്ക് കൂടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കണം എന്നുള്ളൊരു ആഗ്രഹം അതെന്തായാലും സഫലമായി. കാരണം ആരുമില്ല നമ്മുടെ കൂടെ വന്ന അവന്മാരൊക്കെ കണ്ട് അവിടെ അങ്ങ് നിൽക്കുക. അവന്മാരെ ഇറങ്ങിയിടത്ത് തന്നെ നിൽക്കുക, അവന്മാരിങ്ങ് വന്നില്ല. ഞാനിങ്ങനെ നടന്ന് നടന്ന് നമുക്ക് നടന്ന് വരാൻ പറ്റുന്നതിൻ്റെ അറ്റം വരെ അങ്ങ് നടക്കുക. അടിപൊളി.
സൂര്യൻ ഉദിച്ചു വരുന്നു. സൂര്യപ്രകാശം കറക്റ്റ് നമ്മുടെ മുഖത്തേക്ക് അടിക്കുമ്പോഴുള്ള ആ സുഖമുണ്ടല്ലോ. പറഞ്ഞ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്, ഭയങ്കര ചൂടാണ്. ഇവിടെ UV റേഡിയേഷനെ കുറച്ച് കൂടുതൽ. ഈ സമയത്ത് വലിയ കുഴപ്പമില്ല. അതാ അടിച്ചു നിൽക്കുക സൂര്യപ്രകാശം. നമുക്ക് നടന്ന് ഈ ലേക്കിൻ്റെ ഏകദേശം ഒരു നടുഭാഗത്തേക്ക് പോകാൻ പറ്റും. നമ്മുടെ ലേക്കിൻ്റെ ഏകദേശം നടുഭാഗത്തേക്ക് നമുക്ക് നടന്നു പോകാൻ പറ്റും. ഇവിടെ ലേക്കാണ്. അപ്പോൾ നടുക്കൂടെ കുറച്ച് മണ്ണ് പൊങ്ങി നിൽപ്പുണ്ട്. നമുക്ക് ആ ഭാഗത്ത് അറ്റത്ത് വരെ പോകാം. അവിടെ കുറേ കിളികളൊക്കെ നിൽപ്പുണ്ട്, നോക്കാം. ഇതാ ഇവിടേക്ക് വന്നപ്പോഴുണ്ടല്ലോ, നമ്മൾ ഈ നടുഭാഗത്ത് വന്നപ്പോഴത്തേക്കിനും വെള്ളത്തിൻ്റെ ശക്തി കൂടിയതേ. വെള്ളം നല്ലപോലെ അടിക്കുന്നുണ്ട്, വെള്ളം തിരയടിക്കുന്ന പോലെ അടിച്ച് കയറുന്നുണ്ട്. പക്ഷെ ആ പുറകിലൊന്നും അയ്യോ പുറകിലൊന്നും പ്രശ്നമില്ലായിരുന്നു. ആ നമ്മൾ ലേക്കിൻ്റെ നടുഭാഗത്ത് ഇനി പാങ്കോങ് ലേക്കിലെ ഒരു കല്ലെടുക്കട്ടെ. നമ്മളെല്ലാ സ്ഥലത്തുനിന്നും ഇങ്ങനെ കല്ലും കാര്യമൊക്കെ എല്ലാ സ്ഥലത്തുനിന്നും ചെറിയ ചെറിയ കല്ലൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഓർമ്മയ്ക്ക് പാങ്കോങ് ലേക്കിൽ നിന്നൊരു കല്ലെടുത്തിട്ട്. ഇവിടെയും കുറച്ച് വെള്ളം അകത്ത് കെട്ടി കിടപ്പുണ്ടേ. നമുക്ക് ഇതേരെ ചവിട്ടുമ്പോൾ അറിയാം. കണ്ടോ, ഐസ് ഐസ്. നമ്മൾ മുകളിൽ ചവിട്ടുമ്പോഴും വെള്ളം പറ്റുന്നില്ല. ഐസിന് മുകളിൽ കൂടെയാണ് ഇപ്പം നടക്കുന്നത്. ഐസ് കട്ടയാ. ആഹാ, ഓഹോ ഓഹോ. ആഹാ.
അയ്യോ, ആ വെള്ളത്തിലൊന്ന് മുഖം കഴുകി നോക്കിയതാ. ഐസ് എന്നൊക്കെ പറഞ്ഞാ ഉണ്ടല്ലോ, മുറ്റത്ത് അവൻ്റെ ഒരു തണുപ്പാ. മുഖം പോയി, കയ്യും പോയി, കൈതേ പൊള്ളുന്നു മുഖം ഇതായി. ഇവിടെ വന്നിട്ട് പാങ്ങങ്ങിലേക്ക് മുഖം കഴുകിയില്ലെങ്കിൽ എന്നാ വെറുതെ തണുപ്പാണെങ്കിലും ശരി എന്നാണ് ശരി. ഇത്രയും കിലോമീറ്റർ ഓടി നമ്മൾ പാങ്ങോങ്ങിലേക്ക് വന്നല്ലേ, മുഖം കഴുകി നല്ല ഉപ്പ് വെള്ളം. അവന്മാരെല്ലാം കയറിപ്പോയോ. അപ്പം നമ്മൾ ഇവിടുന്ന് പോവാണ്. നമ്മുടെ ലേക്കിൽ നിന്ന് പാങ്ങോങ്ങിലേക്ക് TSO Pangong TSO എന്ന് തിരിക്കുവാണ്. ഇനിയും ഹാൻലെ പോയി ഇന്ന് ഉമ്മിങ്ങില കയറണം. എന്നിട്ട് ഇന്ന് ഇവിടുന്ന് തിരിക്കണം. അതാണ് പ്ലാൻ. അപ്പോൾ ഞങ്ങളിന്ന് ഇപ്പോൾ പാങ്ങോങ് ലേക്കിനോട് വിട പറഞ്ഞ് ഇവിടുന്ന് പോവുകയാണ്. ഇതാ എന്ത് രസമാണെന്ന് നോക്കി, നമ്മുടെ ledhak ഫ്ലാഗ് ഇട്ടിരിക്കുന്നതാണ്. നമ്മുടെ ലേക്ക് TSO Pangong വിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. ഇനിയും നേരെ ഉമ്മിങ്ങില.
പിന്നെ ഒരു കാര്യം, നമ്മുടെ ഇന്നലെയൊക്കെ ഭയങ്കരമായിട്ട് ടെമ്പറേച്ചർ താഴ്ന്നു. പക്ഷെ വണ്ടി ചെറിയ പ്രശ്നമുള്ളത് രാത്രി ഭയങ്കരമായിട്ട് മൈനസിലേക്ക് വരും. അപ്പം പിന്നെ സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഒരു പട്ടാളക്കാരനെ കണ്ടപ്പോൾ അവരോട് ചോദിച്ചു, അവരുടെ വണ്ടികൾ എങ്ങനെയാണ് ഇതിൻ്റെ ഈ തണുപ്പത്ത് അവർ തരണം ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നു ഓരോ മണിക്കൂറിലും അവരെ ഡ്യൂട്ടിക്ക് ആളുണ്ട്, ആ ആൾ ചെന്ന് വണ്ടി ഓണാക്കിയിടും, 5 മിനിറ്റ് ഓണാക്കും ഓഫ് ചെയ്യും, അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇന്നലെ ഞങ്ങൾ അത് ആ പണി ചെയ്തിരുന്നു. അലാറം വെച്ചു, ഓരോ മണിക്കൂറും അലാറം വെച്ച് എഴുന്നേറ്റ് ഓണാക്കി ഓഫാക്കി ഓണാക്കി ഓഫാക്കി. ഇന്നൊരു കുഴപ്പമില്ലായിരുന്നു. അത് നല്ലൊരു ഐഡിയ ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇനിയിപ്പം ഇന്ന് രാത്രി നാളെയും കൂടെ ആയിരിക്കും മാക്സിമം. അത് കഴിഞ്ഞാൽ പിന്നെ സീനില്ല. ഈ 2 ദിവസങ്ങളിൽ ഇതേ പ്രൊസീജിയർ തന്നെ തുടങ്ങണം. അല്ലെങ്കിൽ ഫുള്ള് നൈറ്റ് നമ്മൾ വണ്ടി ഓണാക്കിയിടേണ്ടി വരും. അങ്ങനെ ഓണാക്കിയിട്ടാലും നമുക്ക് എണ്ണയ്ക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അകത്തിരിക്കുമ്പോൾ കണ്ടമാനം ഈ വല്ലാത്തൊരു മണം വരുന്നുണ്ട്. കാരണം ഇവിടെ വരുമ്പോഴത്തേക്കിനും ഡീസൽ കത്തുമ്പോഴത്തേക്കിനും ഒരു മണമാണ് വരുന്നത്. കറക്റ്റ് ഒരു നമ്മുടെ ഒരു വല്ലാത്തൊരു കുത്തൽ വരുന്നുണ്ട്. അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ വണ്ടി പോവാണ് ഇനി നേരെ ഹാൻഡില്. ഇതല്ലേ ഉള്ളൊരു ക്ലിപ്പ് ഫോട്ടോ മാറ്റല്ലേ ആ വളവിൽ നല്ല ഈ ഭാഗം ഇന്ത്യ ആയിട്ടാണ് കാണിക്കുന്നത്. ഇതിന്റെ അപ്പുറത്ത് ഫെൻസിങ് ഉണ്ടോ? നമ്മൾ കണ്ടത് മിലിറ്ററിയുടെ ബോട്ടാണ്. പാങ്കോങ്ങിലേക്ക് കൂടെ അവർ പെട്രോളിങ് നടത്തുന്ന മിലിറ്ററി ബോട്ടാണ് ഇപ്പോൾ കണ്ടത്.